അയ്യപ്പൻകോവിൽ പരപ്പിൽ കാട്ടുപന്നിശല്യത്തിൽ വലഞ്ഞ കർഷകർ വിളവെടുക്കാറായ ഏലച്ചെടികളാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി നശിപ്പിക്കുന്നത് കേച്ചപ്പാത്ത ഇടശ്ശേരിക്കാട്ടിൽ ലിൻസിന്റെ അയ്യപ്പൻകോവിൽ പരപ്പിലെ രണ്ടേക്കർ കൃഷിയിടത്തിലെ ഏലച്ചെടികളാണ് പന്നിക്കൂട്ടം കുത്തി നശിപ്പിച്ചിരിക്കുന്നത് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കർഷകർ കൃഷിയിറക്കും കാട്ടുപന്നികൾ വിളവെടുക്കുന്ന അവസ്ഥയിലുമാണ് കപ്പ കാച്ചിൽ ചേമ്പ് ചേന തുടങ്ങിയ കൃഷികളെല്ലാം കാട്ടുപന്നി ശല്യം കാരണം കർഷകർ ഉപേക്ഷിച്ചു കഴിഞ്ഞു ഏലവും മറ്റു കൃഷികളും മാത്രമാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത് ഏലത്തിന്റെ ചുവട്ടിൽ വളമിടുന്നതിനാൽ ധാരാളം വിരകൾ ഉണ്ടാകും ഇതറിയാവുന്ന കാട്ടുപന്നികൾ ഏലത്തിന്റെ ചുവടു മാന്തി വിരകൾ കഴിക്കും ഇത് കാരണം ഏലച്ചെടികൾക്ക് കേടുമുണ്ടാകും കാട്ടുപന്നി മാന്തുമെന്നു വെച്ച് വളം ഇടാതിരിക്കാനും കഴിയില്ല കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സന്ധി കഴിഞ്ഞാൽ പിന്നെ പ്രദേശത്ത് പന്നികളുടെ ശല്യം വർദ്ധിക്കുകയാണ് പുറത്തിറങ്ങിയാൽ ജീവന് തന്നെ ഭീഷണിയാണ് അക്രമ സ്വഭാവമുള്ള പന്നികളാണ് കൃഷിയിടത്തിൽ നാശം വിതയ്ക്കാൻ എത്തുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ നാശമാണ് കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കർഷകർ പറയുന്നു രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് വ്യാപകമായിട്ട് ഒരു പന്നിക്കൂട്ടം ഇറങ്ങി കൃഷി മൊത്തം നശിപ്പിക്കുന്നൊരവസ്ഥയാണ് ഈ ഈ മഴയുടെ ഒരു കാലാവസ്ഥയുടെ പ്രതികൂലത്തിൽ ഈ പന്നിയുടെ ശല്യം കൊണ്ട് കൊണ്ട് ജനജീവിത കേന്ദ്രങ്ങൾ ഒരു ഒരുപാട് വീടുകളുള്ള പ്രദേശമാണ് ഇവിടെ വ്യാപകമായി പന്നി ഇറങ്ങി ഇവിടെ കൃഷി നശിപ്പിക്കുകയും വീടുകളിൻ്റെ വാതകത്തിൽ കൂടെ ഓടി നടക്കുന്ന കൂട്ടമായി ഓടിയാണ് നമുക്ക് പുറത്ത് പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിവിടെ പേടിച്ച് കഴിയുന്നത് രാത്രി പടക്കങ്ങൾ പൊട്ടിച്ചൊക്കെയാണ് ഇവിടെ കഴിയുന്നത് ഈ ഒരവസ്ഥയിൽ അധികാരികൾ കണ്ടു തുറന്നുകൊണ്ട് ഈ ജനവാസ കേന്ദ്രങ്ങളിലേക്കുള്ള പന്നിശല്യത്തെ നിയന്ത്രിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ജനവാസ കേന്ദ്രങ്ങൾ സന്ധ്യ്ക്ക് പടക്കം പൊട്ടിച്ച ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ കഴിയൂ കടമേടിച്ചും ലോണെടുത്തും പരിപാലിക്കുന്ന ഏലമാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചിരിക്കുന്ന കാട്ടുപന്നികൾ കാരണം കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത് വനംവകുപ്പ് അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് കർഷകർ ഉന്നയിക്കുന്നത് ന്യൂസ് ബ്യൂറോ കട്ടപ്പന